ഹായ് കൂട്ടുകാരെ, നമുക്ക് നാട്ടിൻപുറത്തെ ഒരു ആഘോഷം കണ്ടിട്ട് വരാം. നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. അവിടെ ആഘോഷങ്ങൾക്ക് കൃത്രിമത്വമില്ല, വർണ്ണപ്പകിട്ടുകൾ ഏറെയില്ല. പരസ്പര സ്നേഹം, സ്നേഹമാണ് അഖില സാരമൊഴിയിൽ. പോരാട്ടങ്ങളിൽ പോലും ഇവർ പങ്കെടുക്കുന്നത് പരസ്പര ഐക്യത്തോടു കൂടിയാണ്.
ഓക്കെ, കാണികളൊന്ന് പുറകോട്ട് മാറിക്ക.
നാട്ടിൻപുറത്തെ കമ്പവലി ഉറിയടി മത്സരങ്ങൾ കണ്ടാലോ?
കാണികൾ നിറഞ്ഞ കൈയോടുകൂടി ഇതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടത് അത്യന്തം ബാക്കി. ഓക്കെ, അടുത്തത് സ്ഥിരമായി കാതിന്റെ മുന്നിൽ അരങ്ങേറുകയാണ്.
അടുത്തത് ഉറിയടി മത്സരമാണ്. കമ്പ വലിയുടെ കമ്പെല്ലാം മടക്കി വെച്ച്
ആരംഭിച്ചൂടെ? എന്നാ ശരി, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. എല്ലാവരും ഒന്ന് കരയി കറക്കിയിരുന്നോ? എല്ലാവരും ഒന്ന് പൊസിഷൻ മാറ്റിയേക്കോ. ആ പൊസിഷൻ മാറ്റി. പുരുഷന്മാരുടെ വാശിയേറിയ ഉരുളി മത്സരമാണ് ആരംഭിക്കാൻ പോകുന്നത്. സ്റ്റാർട്ട്. എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. വാ, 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 വാ.
ഉറി അടിച്ചു പൊട്ടിച്ച്. നാട്ടിൻപുറത്തെ നൃത്ത ചുവടുകൾ.
ഖത്താറിന്റെ യുവരക്തം ഫെബിമാൻ, ഫെബിമാൻ. അടുത്തത് അടുത്തൊരു
എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. sunasourabam. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ നന്ദി, നമസ്കാരം.